R L V രാമകൃഷ്ണനെതിരെ നടന്ന ജാതി അധിക്ഷേപത്തിൽ രൂക്ഷ വിമർശനവുമായി നടൻ ഹരീഷ് പേരടി. തങ്ങൾക്ക് കാക്കയുടെ നിറമുള്ള രാമകൃഷ്ണന്റെ മോഹിനിയാട്ടം മതിയെന്ന് നടൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞു. അധിക്ഷേപത്തിൽ പ്രതിഷേധിച്ച് ആർ എൽ വി രാമകൃഷ്ണൻ ഇനി മോഹിനിയാട്ടം കളിക്കുമ്പോൾ മുഖത്തും ശരീരത്തിലും വെള്ള പൂശരുതെന്ന് നടൻ ആവശ്യപ്പെട്ടു. മോളെ സത്യഭാമേ, ഞങ്ങൾക്ക് നീ പറഞ്ഞ കാക്കയുടെ നിറമുള്ള രാമകൃഷ്ണന്റെ മോഹിനിയാട്ടം മതി. രാമകൃഷ്ണനോടും ഒരു അഭ്യർത്ഥന, ഇനി മോഹിനിയാട്ടം കളിക്കുമ്പോൾ ഒരു പ്രതിഷേധമെന്ന നിലയ്ക്ക് മുഖത്തും ശരീരത്തിലും വെള്ള പൂശരുത്. ഭൂമി കുലുങ്ങുമോ എന്ന് നമുക്ക് നോക്കാം. കറുപ്പിനൊപ്പം രാമകൃഷ്ണനൊപ്പം, ഹരീഷ് പേരടി സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചു. അതേസമയം നർത്തകനും നടനുമായ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണനു നേരെ നടത്തിയ അധിക്ഷേപ പരാമർശത്തിൽ കലാമണ്ഡലം സത്യഭാമയ്ക്കെതിരെ പരാതി കിട്ടിയാൽ പോലീസ് കേസെടുക്കും. പട്ടികജാതി അധിക്ഷേപ നിയമമടക്കം ചുമത്തുന്നതിലെ നിയമവശങ്ങളും പരിശോധിക്കും. ആർ എൽ വി രാമകൃഷ്ണനെതിരെയല്ല തന്റെ പരാമർശമെന്ന് സത്യഭാമ പറയുന്നുണ്ടെങ്കിലും അങ്ങനെയല്ല വസ്തുതയെന്നാണ് വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ കേസെടുക്കും. കറുത്തവൻ സൗന്ദര്യമില്ലാത്തവൻ എന്ന് പറയുക മാത്രമല്ല, പെറ്റമ്മയെ പോലും വലിച്ചിഴച്ച് സംസാരിച്ചു. പെറ്റ തള്ള സഹിക്കൂല എന്ന പ്രയോഗം നടത്തിയ അവർ മനസ്സിലാക്കേണ്ടത് കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞാണ് എന്നതാണെന്നും ആർ എൽ വി രാമകൃഷ്ണൻ പറഞ്ഞു. ഞാനെന്ന വ്യക്തിയെ മാറ്റി നിർത്തിയാലും കറുത്ത നിറമുള്ള കലാകാരന്മാരെ അധിക്ഷേപിക്കുന്ന പ്രയോഗം അവർ നടത്തിയത് ശരിയല്ല. കാക്കയെപ്പോലെ കറുത്തവൻ സൗന്ദര്യമില്ലാത്തവൻ മോഹിനിയാട്ടം ചെയ്യാൻ പാടില്ല എന്നും പറയുന്നത് കലാലോകത്തേക്ക് വരുന്ന കറുത്ത നിറമുള്ളവരെ മാനസികമായി പീഡിപ്പിക്കുന്ന വാചകങ്ങളാണ്, രാമകൃഷ്ണൻ പറഞ്ഞു. തന്റെ പേര് പറഞ്ഞില്ലെങ്കിലും ചാലക്കുടിയിലെ മോഹിനിയാട്ടം കലാകാരനായ നൃത്താധ്യാപകൻ kerala സംഗീത നാടക അക്കാദമിയിൽ കെ പി എസ് സി ലളിതയുമായി വാഗ്വാദം നടത്തിയ അധ്യാപകൻ എന്ന് പറഞ്ഞതിലൂടെ ഉദ്ദേശിച്ചത് തന്നെയാണെന്ന് വ്യക്തമാണെന്ന് ആർ എൽ വി രാമകൃഷ്ണൻ പറഞ്ഞു. ഞാൻ എന്റെ സ്വന്തം അഭിപ്രായമാണ് പറഞ്ഞത്. മോഹിനിയാട്ടം പുരുഷന്മാർ അവതരിപ്പിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് സൗന്ദര്യം വേണം. സൗന്ദര്യമില്ലാത്ത കറുത്തവർ നൃത്തം പഠിക്കുന്നുണ്ടെങ്കിൽ ക്ഷേത്രത്തിലോ മറ്റോ അവതരിപ്പിക്കണമെന്നാണ് സത്യഭാമ പറഞ്ഞിരിക്കുന്നത്. കറുത്തവർ മത്സരത്തിന് വരരുത്. മത്സരങ്ങളിൽ സൗന്ദര്യത്തിന് പ്രത്യേക കോളമുണ്ട്. മേക്കപ്പ് ഇട്ടാണ് ഇപ്പോൾ പലരും മത്സരങ്ങൾക്ക് വരുന്നതെന്നും സത്യഭാമ വീണ്ടും ആവർത്തിച്ചിട്ടുണ്ട്. വർണ്ണവെറി നടന്നുവെന്നതിന് പോലീസിനും കോടതിക്കും തെളിവ് വേണ്ടേ? വ്യക്തിയുടെ പേര് പറഞ്ഞാലേ കുഴപ്പമുള്ളൂ. പരാമർശത്തിൽ ഒരു കുറ്റബോധവുമില്ല. ഞാൻ ഇനിയും പറയും, എന്റെ കലയുമായി വരുന്ന പ്രശ്നങ്ങളിൽ ഞാൻ പ്രതികരിക്കും. ഇതാണ് സത്യഭാമയുടെ വാദം. ലിംഗവ്യത്യാസവും നിറവ്യത്യാസവും കാണിക്കുന്നത് ഒരു കലാകാരിക്ക് ചേർന്നതാണോ എന്ന ചോദ്യത്തിന് എന്താ ചേരാത്തത് എന്നതായിരുന്നു മറുപടി.
ഞാൻ സൗന്ദര്യത്തെക്കുറിച്ചേ പറഞ്ഞുള്ളൂ, നിങ്ങളുടെ തൊഴിൽ പോലെയല്ലെന്നും ഇതിന് അത്യാവശ്യം സൗന്ദര്യം വേണമെന്നായിരുന്നു മാധ്യമപ്രവർത്തകരോട് സത്യഭാമ പറഞ്ഞത്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് സത്യഭാമയുടെ വിവാദ പരാമർശം. പുരുഷന്മാർ മോഹിനിയാട്ടം കളിക്കുന്നത് അരോചകമാണെന്നും ചിലർക്ക് കാക്കയുടെ നിറമാണെന്നായിരുന്നു സത്യഭാമയുടെ വാക്കുകൾ. ഇതിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. ആർ എൽ വി രാമകൃഷ്ണന് പിന്തുണയുമായി നിരവധി പേർ രംഗത്തെത്തി. സത്യഭാമയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ആർ എൽ വി രാമകൃഷ്ണൻ പറഞ്ഞു. ഇത് രണ്ടാം തവണയാണ് സത്യഭാമ വിവാദത്തിൽപ്പെടുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ അന്തരിച്ച കഥകളി ആചാര്യൻ കലാമണ്ഡലം പത്മനാഭൻ നായരെക്കുറിച്ചും അദ്ദേഹത്തിന്റെ ഭാര്യയും മോഹിനിയാട്ടം ഗുരുവുമായ അന്തരിച്ച കലാമണ്ഡലം സത്യഭാമയെക്കുറിച്ചും kalamandalam ഭരണസമിതി അംഗമായിരിക്കെ സത്യഭാമ നടത്തിയ പരാമർശവും വിവാദമായിരുന്നു.